പ്ലസ് വൺ സീറ്റ് ക്ഷാമം മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമാക്കി ചിത്രീകരിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നതെന്ന് ഐ എൻ എൽ. വിഷയം വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്നും ഐ എൻ എൽ നേതാക്കൾ വ്യക്തമാക്കി. കുറവ് പരിഹരിക്കാൻ വടക്കൻ ജില്ലകളിൽ മുപ്പത് ശതമാനം മാർജിനൽ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം സ്വാഗതാർഹമെന്നും ഐ എൻ എൽ വ്യക്തമാക്കി.
മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റുകൾ കുറവാണെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗാണ് ഇത്തവണയും ആദ്യം രംഗത്ത് വന്നത്. മുൻവർഷങ്ങളിലും ഇതേ വിഷയമുയർത്തി ലീഗും പോഷക സംഘടനകളും പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതാവർത്തിക്കുമെന്ന സൂചനയാണ് ലീഗ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്ലസ് വൺ സീറ്റ് ക്ഷാമം മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമാക്കി ചിത്രീകരിക്കാനാണ് ലീഗ് ശ്രമമെന്ന് ഐ എൻ എൽ നേതാക്കൾ പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണിതെന്നും ഐ എൻ എൽ സംസ്ഥാന ഭാരവാഹികളായ അഹമ്മദ് ദേവർകോവിൽ, കാസിം ഇരിക്കൂർ എന്നിവർ കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മലപ്പുറം എന്ന ഒരു പ്രത്യേക വികാരം എടുത്തിട്ടുകൊണ്ട് ഇതിനെ വർഗീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന്, വിശിഷ്യ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇതൊരിക്കലും അംഗീകരിച്ചുകൂടാ. സ്വാഭാവികമായും തെക്കൻ കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും വടക്കൻ കേരളത്തിലും ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ട് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. അത് നടപ്പാക്കാൻ സാധിച്ചാൽ ആവശ്യമായ ബാച്ചുകളും അഡീഷണൽ സീറ്റുകളും അനുവദിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.
മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർക്ക് സീറ്റ് കുറവെന്ന ആരോപണം അവാസ്തവമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. മലപ്പുറത്താകെ എഴുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. മലപ്പുറം ജില്ലയിലാകെ എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഹയർ സെക്കൻഡറി സീറ്റുകൾ ഉപരിപഠനത്തിനായുണ്ട്. ഇതുകൂടാതെ V H S C, I T I, polytechnic തുടങ്ങിയ മേഖലകളിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല് സീറ്റുകളും ലഭ്യമാണ്. ഇത് കൂട്ടുമ്പോൾ ആകെ എൺപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് യോഗ്യരായവർക്ക് ലഭ്യമാണെന്നും മന്ത്രി അറിയിച്ചു. Kairali News, കോഴിക്കോട്.